പാലക്കാട് ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സംഭവം മറ്റൊരു അധ്യാപകൻ വീഡിയോ എടുക്കുകയും അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനു നേരെയും നിരവധി വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. വിദ്യാർത്ഥികളെ ശിക്ഷിക്കാനുള്ള അധികാരം അധ്യാപകർക്കില്ലാത്തതും ഇനി ശിക്ഷിച്ചാൽ അത് വലിയ ക്രിമിനൽ കുറ്റമാവുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നു എന്ന് AHSTA general secretary S Manoj ശ്രദ്ധയോട്.
ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഘടകമാണ് അച്ചടക്കം. നിന്നും സ്കൂളുകളിൽ നിന്നുമാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗത്തിൽ വിദ്യാർത്ഥികളെ ശിക്ഷിക്കുവാനുള്ള അധികാരം അധ്യാപകരിൽ നിന്ന് എടുത്തു കളയപ്പെടുന്നു എന്നുള്ള പരാതിയാണ് അധ്യാപകർക്ക് വ്യാപകമായി പറയാനുള്ളത്. അധ്യാപകർ ചെറിയ ശിക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകിയാൽ പോലും ക്രിമിനൽ കേസിൽ പ്രതികളാക്കി അധ്യാപകരെ ശിക്ഷിക്കുന്ന ഒരു നടപടി വന്നതോടുകൂടി അധ്യാപകർ പല ഇടപെടലുകളിൽ നിന്നും പിൻവാങ്ങി കാഴ്ചക്കാരായി മാറി നിൽക്കാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമാണ്. ഇത് വഴിതെറ്റുന്ന ഒരു പുതുതലമുറയ്ക്കും സാമൂഹിക നിയമപരമായ സംരക്ഷണം നൽകുവാൻ ഇന്നത്തെ കമ്മീഷനുകൾ തയ്യാറാകണം. ഇല്ലാത്ത പക്ഷം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഒരു തലമുറയെ വളർത്തിയെടുക്കുവാനുള്ള അധ്യാപകരുടെ ശ്രമത്തിന് പൊതുസമൂഹത്തിന്റെയും പിന്തുണ ആവശ്യമാണ് എന്നാണ് പറയുവാനുള്ളത്.
പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ സോഷ്യൽ ഓഡിറ്റിംഗിന് വിട്ടുകൊടുക്കുന്നതിലൂടെ പരോക്ഷമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് പ്രേരിപ്പിക്കുകയാണ്. SFI ദേശീയ അധ്യക്ഷൻ VP Sanu.
കഴിഞ്ഞ ദിവസം പാലക്കാട് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി ആ കുട്ടിയുടെ പ്രധാനത്തിന്റെ ഒരു വീഡിയോ ദൃശ്യം പുറത്തു വരികയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഇപ്പോ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. ഒരു വിദ്യാർത്ഥി അധ്യാപകനോട് ഈ നിലക്ക് സംസാരിക്കാൻ പാടുണ്ടോ? ആ ഒരു അധ്യാപകനോട് പെരുമാറേണ്ട രീതി ഇതാണോ? അത്തരത്തിലുള്ള അധ്യാപകനോട് കാണിക്കേണ്ട ബഹുമാനം ആ കുട്ടി കാണിച്ചുവോ? തുടങ്ങിയിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കുട്ടിയിൽ ആരോപിക്കപ്പെട്ട കുറ്റം ഈ കുട്ടി വിദ്യാലയത്തിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ആ പ്രശ്നം നമ്മൾ നോക്കി കാണേണ്ടത് അധ്യാപകരും ക്ലാസ് മുറികളിലേക്ക് മൊബൈൽ ഫോണുമായി വരുന്നവരാണ്. പലപ്പോഴും ക്ലാസ് മുറിയിൽ വെച്ചും പുറത്തു വെച്ചും സ്റ്റാഫ് റൂമിലും അല്ലാതെ സ്കൂളിന്റെ പൊതു ഇടങ്ങളിൽ വെച്ചും ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണിവർ. അപ്പൊ അവർക്ക് ഇല്ലാത്ത ധാർമ്മികത വിദ്യാർത്ഥിക്ക് വേണോ എന്നത് ഒന്നാമത്തെ പ്രശ്നമാണ്. മറ്റൊന്നൊരു +2 വിദ്യാർത്ഥിയാണ്. അയാള് ടീനേജിലൂടെ കടന്നു പോവുകയാണ്. അയാളുടെ പ്രൈവറ്റ് ഇടത്തിൽ ആ നിലക്ക് അയാൾ സംസാരിച്ചിട്ടുണ്ടാവും. ഇയാള് അയാളുടെ സ്കൂളിലെ അധ്യാപകനോടും കൂടി സംസാരിച്ചു എന്നുള്ള നിലയിലാണ് അതിനെ കാണേണ്ടത്. പിന്നെ അദ്ദേഹം വീഡിയോകളും ഒക്കെ അദ്ദേഹം പറഞ്ഞ വാക്കുകളെയും പ്രയോഗങ്ങളെയൊക്കെ തന്നെ ഒരുപക്ഷെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അതിനപ്പുറത്തേക്ക് ഒരു ടീനേജ് വിദ്യാർത്ഥി നടത്തിയ ഒരു പ്രതികരണം എന്ന നിലയിലേക്ക് അതിനെ കാണണം എന്നുള്ളതാണ് ഞാനതിനെ കാണുന്നത്. അപ്പൊ അത് അയാൾക്ക് ഇപ്പോ മാനസികമായി അദ്ദേഹം അനുഭവിക്കുന്ന സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പൊതുസമൂഹവും അധ്യാപകരും ഒക്കെ അഡ്രസ് ചെയ്യേണ്ട. അപ്പൊ ആ നിലയിൽ തന്നെ അയാളുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ വരുന്ന ഒരു സാധനം വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ചു എന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇനി ഏതൊക്കെ അർത്ഥത്തിൽ ആ കുട്ടി ഈ സമൂഹത്തിൽ ഇടപെടുകയും ആ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം നല്ലത് ചെയ്താലും എക്കാലത്തും ഇവൻ അധ്യാപകനെ ചീത്ത വിളിച്ച ഒരു കുട്ടി എന്ന് പറയുന്ന ലേബലിൽ ആ കുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിച്ചു. അതാണ് ഇതിലെ ഏറ്റവും വലിയ തെറ്റ് എന്നാണ് ഞാൻ കാണുന്നത്. കുട്ടി ചെയ്തത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കാം, അത് അധ്യാപകർക്കാവാം, അത് വിദ്യാഭ്യാസ വകുപ്പിന് കൈകാര്യം ചെയ്യാം. ഇനി അത് പരിധി വിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടിക്ക് നീങ്ങണമെങ്കിൽ ആ നിലക്കും പോവാം. പക്ഷേ ഒരു കുട്ടിക്കാരനാണ് എന്ന് മുദ്ര കുത്തി അയാളെ സമൂഹത്തിന് മുമ്പിൽ ഒരു കുറ്റവാളിയായി നിർത്തുന്നതിനേക്കാൾ വലിയ ഒരു തെറ്റ് ആ കുട്ടിയോട് ഈ പൊതുസമൂഹത്തിന് വേറെ ചെയ്യാനില്ല.
കുട്ടികളിൽ ഉണ്ടാവുന്ന ന്യൂജൻ സ്വഭാവ വൈകല്യങ്ങളെ തിരിച്ചറിയാനും അത് എങ്ങനെ ശാസ്ത്രീയമായി പരിഹരിക്കാം എന്നുള്ള അവബോധവും അധ്യാപക സമൂഹത്തിന് നൽകേണ്ടതായുണ്ട്. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സന്തീഷ്.
ഒരു വിദ്യാർത്ഥി അവന്റെ പ്രിൻസിപ്പളിനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ദേഷ്യത്തിലുള്ളതായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ്. അത് അവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ നമ്മൾ തടസ്സപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവന്റെ കോൺഫിഡൻഷ്യാലിറ്റി, നമുക്ക് അവൻ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് പറയില്ല എന്നുള്ള ഒരു വിശ്വാസത്തെ മുറിപ്പെടുത്തുന്ന ഒന്നാണ്. അത് ആ കുട്ടിയിൽ കൂടുതൽ സ്വഭാവ പ്രശ്നങ്ങളിലേക്ക് നയിക്കുവാനും മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കുവാനും കാരണമാകും എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടിയെ നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്ന ഒന്ന്, ആ കുട്ടി അമിതമായി മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ സ്കൂളിൽ കൊണ്ടുവന്നിട്ടുണ്ടാവാം. അപ്പം കുട്ടികളിൽ ഉണ്ടാകുന്ന അഡിക്ഷൻസ്, മൊബൈൽ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഗെയിമിംഗ് അഡിക്ഷൻ ഉണ്ടാവാം, ഗാംബ്ലിംഗ് പോലുള്ള പല പല കാര്യങ്ങളുണ്ടല്ലേ, ഇതൊക്കെ എങ്ങനെ കണ്ടെത്താം, ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്, ഏതൊക്കെ തരമുണ്ട്, അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് നമ്മുടെ അധ്യാപകർക്ക് അറിയില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണിത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതും ശാസ്ത്രീയമായി ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അവബോധം അധ്യാപകരിൽ ഉണ്ടാവേണ്ടതുമാണ് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാഠ്യപദ്ധതികളിൽ മാറ്റം വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ശാസ്ത്രീയമായി ഇതുപോലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള നടപടികൾ കൂടി ഉൾപ്പെടുത്തണം എന്നാണ് എന്റെ അഭിപ്രായം.
ഉള്ളിലൊരു അഗ്നിപർവ്വതവും പേറി ജീവിക്കേണ്ടി വരുന്ന എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. സ്നേഹരഹിതമായ ചുറ്റുപാടുകളും മനസ്സിലാക്കപ്പെടാത്തതിന്റെ വിങ്ങലുകളും അവഗണിത ബാല്യത്തിന്റെ മുറിപ്പാടുകളുമൊക്കെ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. മനസ്സിലാക്കലിന്റെ, ചേർത്ത് പിടിക്കലിന്റെ ആർദ്ര സ്പർശം മതിയായിരുന്നു അവനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu.
Palakkad +2കാരനായ ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളില് വളരെ നിർദ്ദയം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പ്രായത്തിലുള്ള ഒരു കുട്ടി ഒരുപാട് ആന്തരിക സംഘർഷങ്ങളിലൂടെയാണ് ഈ കാലത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് വഴിമാറിയപ്പോ മുതിർന്ന വ്യക്തികളുടെ അഭാവം കുടുംബങ്ങളിലുണ്ട്. മുത്തച്ഛന്റെ അമ്മൂമ്മയുടെയൊക്കെ അഭാവത്തില് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വൈകാരിക സുരക്ഷ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അച്ഛനമ്മമാരാണെങ്കിൽ വലിയ തിരക്കിലാണ്. ജീവിതവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും ജോലി ചെയ്യേണ്ട സ്ഥിതിയൊക്കെയാണുള്ളത്. ആ സന്ദർഭങ്ങളിൽ കുട്ടികളുടെ വൈകാരികമായിട്ടുള്ള ആവശ്യങ്ങൾ, സ്നേഹപൂർണമായൊരു പരിചരണം അവർക്ക് നല്ല നിലയിൽ മിസ്സാവുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളില് അഗ്നിപർവ്വതങ്ങളും പേറി നടക്കുകയാണ് നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഇല്ല ഇന്നത്തെ സമൂഹത്തിൽ. അപ്പൊ അതുകൊണ്ട് ഒരു കുട്ടി ഇപ്രകാരം പെരുമാറുമ്പോ അതിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ മനസ്സിലാക്കി അവർക്ക് തിരിച്ച് സമൂഹത്തിലേക്ക് സാധാരണ വ്യക്തിത്വത്തോടെ ജീവിച്ചു പോകാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിവർത്തനം സാധ്യമാക്കുക എന്നുള്ളതാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടുന്നതായ കാര്യം. അത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. പക്ഷെ അത് അധ്യാപകരെ ഏറ്റെടുത്തേ തീരൂ. അത് അവരുടെ ചുമതലയുടെ ഭാഗമാണ്. മറിച്ച് അവര് പറയുന്ന വാക്കുകളും അവരുടെ ആക്ഷനും ഒക്കെ വീഡിയോയിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് നിർഭാഗ്യകരമാണ്. കുട്ടികളാണല്ലോ. അപ്പൊ പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തി അപക്വതയുടെ ഭാഗമായിട്ട് അത്തരത്തിൽ പെരുമാറിയാൽ അതെന്തുകൊണ്ട്, അതിന്റെ കാരണം എന്ത് എന്ന് മനസ്സിലാക്കി മനഃശാസ്ത്രപരമായിട്ട് അത് ഡീൽ ചെയ്യുക എന്നുള്ളത് അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അവരുടെ BEd പഠനത്തിന്റെയൊക്കെ ഭാഗമായിട്ട് ശിശു മനഃശാസ്ത്രം, അതുപോലെ ബാലികാ ബാലന്മാരെ എങ്ങനെ ആണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ അവർ പഠിക്കുന്നുമുണ്ട്. അപ്പൊ തീർച്ചയായും അത്തരത്തിലുള്ള സംയമനത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഞാൻ വിദ്യാർത്ഥിയെ ന്യായീകരിക്കല്ല, പക്ഷെ അത്തരം അപഭ്രംശങ്ങളുള്ള വിദ്യാർത്ഥികളെ കറക്റ്റ് ചെയ്തെടുക്കാനാണല്ലോ നമ്മുടെ സ്കൂളും അധ്യാപകരും ഒക്കെ. അപ്പൊ ആ നിലയിലുള്ള ഒരു തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കാനുള്ള തങ്ങളുടെ ഒരു ഏജൻഷ്യൽ കപ്പാസിറ്റി പ്രയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ അധ്യാപകർ ചെയ്യേണ്ടത്.
കൗമാരകാലമെന്നത് ഒരു ഞാണിന്മേൽ കളിയാണ്. അത്രയേറെ ശാരീരിക മാനസിക പരിണാമങ്ങൾ കുട്ടിയിലുണ്ടാവുന്ന സമയമാണിത്. പുതിയ കാലത്തെ കുട്ടിയെ തിരിച്ചറിയാൻ അധ്യാപകർക്ക് സാധിക്കും വിധം അധ്യാപക പരിശീലന പദ്ധതികൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവാൻ അധ്യാപകരും ഒപ്പം സാമൂഹ്യ പ്രതിബദ്ധതയോടെ സ്വന്തം കടമകൾ നിറവേറ്റാൻ വിദ്യാർത്ഥി സമൂഹവും തയ്യാറാവുമെന്ന പ്രതീക്ഷയോടെ.